ഇത് സഫർജല്ലാട്ടോ. ഈ സഫർജല്ല് നല്ല ഉപയോഗമുള്ള സാധനമാണ്. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. പിന്നെ അത് മാത്രമല്ല ഔഷധ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഒരു ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. നല്ല എല്ലാവർക്കും എല്ലാവർക്കും തിന്നാൻ ഇഷ്ടപ്പെടും. തിന്നാണ്ട് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഇത് നല്ലൊരു ഫ്രൂട്ടാണിത് കേട്ടോ. ഇത് മുറിക്കാണേ, തോല് ചെത്തിയിട്ടാട്ടോ തിന്നേണ്ടത്. തോല് ഓടൊക്കെ തിന്നാനൊക്കെ പറ്റും, പക്ഷെ നമ്മൾ തോല് ഉരിച്ചിട്ടാട്ടോ തിന്നുന്നത്. ഇനി ഇത് നമ്മൾ മുറിക്കട്ടെ. കുറച്ച് പണിയൊക്കെ ആണ് കേട്ടോ ഇത് മുറിക്കാനൊക്കെ. എന്റെ കാര്യാട്ടോ പറഞ്ഞേ, ഉമ്മമാർക്കൊക്കെ മുറിക്കാൻ വയ്യേ, ഇതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങി നോക്കാം, ഇതിന്റെ ടേസ്റ്റൊക്കെ നോക്കി നോക്കിയിട്ട് കമൻറ്റ് വിടട്ടോ. കുരുവാണ് അതിന്റെ. എന്തായാലും എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ വിടണം കേട്ടോ.